ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരീ സഹോദരങ്ങളെ, Goodness TV പ്രേക്ഷകരെ, നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഈ dukrana ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏവർക്കും ഏറ്റവും സ്നേഹപൂർവം ഞാൻ ആശംസിക്കുന്നു. മാർത്തോമാ ശ്ലീഹായുടെ അപ്പസ്തോലിക പൈതൃകം അത് ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയിൽ ദാനമായി നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ചുടുനിണം വീണ മണ്ണിൽ, കുതിർന്ന മണ്ണിൽ സഭാതരു തഴച്ചു വളരുന്നു മാർത്തോമാ ക്രിസ്ത്യാനികളെല്ലാവരും. പ്രത്യേകിച്ച് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന syro malabar സഭയും ഈ ജീവരസത്തിൽ വളർന്നു വരുന്ന സഭകളാണ്. വിശ്വാസത്തിൻ്റെ ഈ ആദ്യ അനുഭവം അത് ദാനമാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. നമുക്ക് ലഭിച്ചതിനെ, ദാനമായി സ്വീകരിച്ചതിനെ പിടിച്ചു വാങ്ങി ആഘോഷിക്കാൻ സാധിക്കുകയില്ലല്ലോ. ദൈവത്തിൻ്റെ ദാനത്തിൻ്റെ മുമ്പിൽ എളിമയോടുകൂടെ ശിരസ് നമിക്കുവാൻ മാത്രമാണ് നമുക്ക് സാധിക്കുക. ആദ്യ പാപത്തെക്കുറിച്ച് ഉള്ള ഒരു വിശദീകരണം എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഒരു വൃക്ഷത്തിൻ്റെ ഫലം മാത്രം ഭക്ഷിക്കാൻ പാടില്ല. ആദ്യ മാതാപിതാക്കൾക്ക് സംഭവിച്ചത്, അവര് ദൈവം നൽകിയ ദാനങ്ങളെ അവഗണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് കാത്തു നിൽക്കാതെ പിടിച്ചു വാങ്ങാനായി പരിശ്രമിച്ചു എന്നുള്ളതാണ്. syro malabar സഭയുടെയും മാർത്തോമാ സഭയുടെയും മാർത്തോമാ പൈതൃകം പേറുന്ന സഭകളുടെയും എല്ലാം ചൈതന്യത്തിൽ നമുക്ക് എളിമയോടുകൂടെ ഈ പൈതൃകത്തിൻ്റെ മുമ്പിൽ ശിരസ് നമിക്കാം. ഒന്നും പിടിച്ചു വാങ്ങേണ്ടതില്ല. ദൈവം അവിടുത്തെ കരുണയിൽ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ കൃപകളോട് ചേർന്ന് നമ്മുടെ സഭയെ വളർത്തുന്നതിന് ഇടവരുത്തുവാൻ കൃപയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ ദിനമായ ഈ ദുക്റാനയുടെ മംഗളങ്ങൾ സ്നേഹപൂർവം ആശംസിക്കുന്നു.